കായംകുളം ദേവ കമ്മ്യൂണിക്കേഷന്റെ നാടക സംഘം സഞ്ചരിച്ചിരുന്ന വാഹനം കണ്ണൂർ കേളകത്ത് വച്ച് കഴിഞ്ഞ 14-ന് അപകടത്തിൽപ്പെട്ടിരുന്നു. രണ്ടുപേരുടെ ജീവൻ അപഹരിച്ച അപകടത്തിൽ 12-ഓളം പേർക്കാണ് പരിക്കേറ്റത്. അപകടത്തിൽ വൻ നാശനഷ്ടങ്ങൾ സംഭവിച്ച ദേവ കമ്മ്യൂണിക്കേഷന് സഹായഹസ്തവുമായി എത്തിയിരിക്കുകയാണ് പ്രൊഫഷണൽ പ്രോഗ്രാം ഏജൻസി ഫെഡറേഷൻ. PPAF അംഗങ്ങൾ ചേർന്ന് സമാഹരിച്ച 1 ലക്ഷം രൂപ ദേവ കമ്മ്യൂണിക്കേഷന് കൈമാറി.
ഇപ്പോൾ PPAFന്റെ പ്രവർത്തകർ ഞങ്ങൾ നിൽക്കുന്നത് കായംകുളം ദേവ കമ്മ്യൂണിക്കേഷന്റെ പ്രൊഡ്യൂസറുടെ വീട്ടിലാണ്. അദ്ദേഹത്തിന് ഞങ്ങളുടെ അംഗങ്ങളിൽ നിന്നും ശേഖരിച്ച ഒരു ചെറിയ തുക, അതായത് 1 ലക്ഷം രൂപ ഞങ്ങൾ അദ്ദേഹത്തിന്റെ സമിതിക്ക് കൊടുക്കുകയാണ്. കൂടാതെ ഇതിൽ മരണപ്പെട്ട ഞങ്ങളുടെ രണ്ട് പ്രിയ സഹോദരിമാർക്ക് അവരുടെ കുടുംബങ്ങൾക്കുള്ള ധനസഹായവും മറ്റ് പരിക്ക് പറ്റി കിടക്കുന്ന അംഗങ്ങൾക്കുള്ള സഹായവും ഞങ്ങൾ അംഗങ്ങളിൽ നിന്ന് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ ഘട്ടമായി ഞങ്ങൾ അവർക്ക് കൂടി ഞങ്ങളുടെ വിഹിതം, ഞങ്ങളുടെ അംഗങ്ങളിൽ നിന്ന് മാത്രം പിരിച്ചെടുക്കുന്ന തുക രണ്ടാം ഘട്ടമായി അവർക്ക് കൊടുക്കുന്നു. ഇപ്പോൾ ഒരു സമിതിയായ ദേവയ്ക്കാണ് കൊടുക്കുന്നത്.
സംസ്ഥാന പ്രസിഡന്റ് വേണുഗോപാൽ പാലക്കാട്, സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രദീപ് വൈശാലി, ട്രഷറർ രഘു സാരഥി, വൈസ് പ്രസിഡന്റ് അനിൽ മാധവ്, മനോജ്, ഓഡിറ്റർ ബാബുരാജ്, തിരുവനന്തപുരം ജില്ലാ കൺവീനർ ശ്യാം കിളിമാനൂർ, കൊല്ലം ജില്ലാ കൺവീനർ പ്രദീപ്, പത്തനംതിട്ട, ആലപ്പുഴ കൺവീനർ രാജീവ് മെഴുവേലി, എക്സിക്യൂട്ടീവ് മെമ്പർമാരായ അജിത് പുന്തല, ബിബിൻ മഴവിൽ സോൺ തുടങ്ങിയവർ പങ്കെടുത്തു. അപകടത്തിൽ മരണപ്പെട്ടവരുടെയും പരിക്കേറ്റവരുടെയും കുടുംബങ്ങൾക്ക് സഹായം എത്തിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. News desk, Vismaya News.